ഉച്ചത്തോടെ അലറി വിളിച്ച ആരാധകരെല്ലാം പൊടുന്നനെ നിശബ്ദമായ നിമിഷം. ഐപിഎല്ലിന്റെ കളിക്കളത്തിലെ രാജാക്കന്മാരായിരുന്നവർ വളരെ പെട്ടെന്നാണ് ചതിയന്മാരായി മാറിയത്. 2015-ന്റെ അവസാനമായപ്പോഴേക്കും ഗുരുനാഥ് മെയ്യപ്പൻ എന്ന മാനേജറുടെ അനാസ്ഥ കാരണം ഈ ടീമിനും കൂടാതെ രാജസ്ഥാൻ റോയൽസിനും കോഴ വിവാദത്തിന്റെ പേര് പറഞ്ഞ് 2 വർഷത്തേക്ക് ബാൻ. ആരാധകരുടെ മുതൽ ടീം അംഗങ്ങളുടെ വരെ ശബ്ദമിടറിയ നിമിഷം. എതിർ ടീമിന്റെ ആരാധകർ മുഴുവൻ അത്തരമൊരു പതനത്തിന് കാത്തിരിക്കുന്ന പോലെ. തലയെന്ന അഹങ്കാരത്തോടെ ചെന്നൈക്കാർ വിളിച്ച ധോണി റേസിംഗ് പൂനെ സൂപ്പർ ജയന്റ്സിൽ ക്യാപ്റ്റൻസി പോലും നഷ്ടപ്പെട്ട് ടീം മാനേജറാൽ പോലും തഴയപ്പെട്ടിരിക്കുകയായിരുന്നു. ഫാൻ ഫൈറ്റുകളിൽ ഒരിക്കൽ പോലും തല താഴ്ത്തേണ്ടി വരാത്തവർ ഇത്തവണ ആദ്യമായി തലകുമ്പിട്ടു. മഞ്ഞയിൽ കുളിച്ച സ്റ്റേഡിയങ്ങൾ നിശ്ചലമായി. ആ 2 വർഷങ്ങൾ അവർ ഓർക്കാൻ ഇഷ്ടപ്പെട്ടേക്കില്ല. സ്വകാര്യ അഹങ്കാരമെന്ന് വിളിച്ചവരെല്ലാം ഇന്ന് സ്വന്തം പോലുമല്ലാതായിരിക്കുന്നു. മഞ്ഞക്കൊടികൾ പല വീടുകളുടെയും ഒഴിഞ്ഞ മുറികളുടെ ഇരുട്ടിൽ ആരവങ്ങളില്ലാതെ കുമിഞ്ഞുകൂടി. രാജാക്കന്മാരുടെ കൊടികെട്ടി വാഴ്ചയെല്ലാം അവസാനിച്ചെന്ന് ലോകം പറഞ്ഞു. അതിനിടയിൽ റൈവൽസ് എന്ന് വിളിക്കപ്പെട്ട മുംബൈ ട്രോഫികളുടെ ടാലിയിൽ മുന്നിലെത്തുകയും ചെയ്തു. വീഴ്ച നോക്കി നിന്ന എതിർ ടീം ആരാധകർ ഉറപ്പിച്ചു പറഞ്ഞു, നിങ്ങളുടെ രാജവാഴ്ച അവസാനിച്ചിരിക്കുന്നു. The empire has fallen. എന്നാൽ കഥയവസാനിച്ചെന്ന് മുദ്രകുത്തിയ കഴുകൻ കണ്ണുകൾക്ക് മുകളിൽ ആർജവബോധം പോലെ ആരാധകർ മന്ത്രിച്ചു, ക്ലൈമാക്സ് കൂടെ കണ്ടിട്ടു പോ. 2018-ൽ വിലക്കു കഴിഞ്ഞ് ഞങ്ങൾ മടങ്ങിയെത്തിയ വർഷത്തിൽ, കിളവൻ പടയെന്നും ഡാഡീസ് ആർമിയെന്നും തരം താഴ്ത്തിയ അതേ വർഷത്തിൽ, 1000 കഥ പറഞ്ഞ് ഞങ്ങളെ തളർത്തിയ വിമർശകർക്ക് മുന്നിൽ നിന്നുകൊണ്ട് 10,000 പഴിവാക്കുകൾ കൊണ്ട് ഞങ്ങളുടെ ആർജവത്തെ പരിഹസിച്ച പാൽക്കുപ്പികളുടെ കൺമുന്നിൽ തലയുയർത്തിക്കൊണ്ട്, സിനിമാ കഥയെപ്പോലും വെല്ലുന്ന രോമാഞ്ചിഫിക്കേഷനിൽ IPLന്റെ 11-ാം പതിപ്പിന്റെ തങ്കക്കിരീടം ഞങ്ങളുടെ കിളവന്മാരിങ്ങ് റാഞ്ചി. ആരവങ്ങളും കരഘോഷങ്ങളും ചെന്നൈയിലെ ചെപ്പോക്കിനുള്ളിൽ വീണ്ടും ഉണർന്നു. മഞ്ഞക്കൊടികൾ ഉയരങ്ങളിൽ ആത്മവിശ്വാസത്തോടെയും അഭിമാനത്തോടെയും ഓരോ ആരാധകനും പാറിക്കുമ്പോൾ എതിരാളിയുടെ നെഞ്ചകത്ത് വീശുന്ന കൊടുങ്കാറ്റായി ഒരു പേര് അലയടിച്ചു കേട്ടു. എന്നും ആളിപ്പടരുന്ന വികാരമായി നെഞ്ചിൽ നിറയുന്ന ആ പേരാണ് CHENNAI SUPER KINGS.
ലക്ഷ്യം നീതി പ്രതികാരം, മാർഗം ശത്രു സംഹാരം, സ്വന്തം ബന്ധമതിനെന്നും പ്രാണം വിലതരും. അടങ്ങാത്ത മക്കളതു പോല അകലങ്ങളേതും നിന്താണ്ടും ഉരിവെട്ട പ്രതികാരം അവസാന ശ്വാസം വരെ വീഴും.
പിറന്നോനെ ദൈവം പാതി സാത്താനേ.
എവിടെ എഴുതി തുടങ്ങണമെന്നറിയാത്ത വീരകാവ്യമാണ് CHENNAI SUPER KINGS. IPL തുടങ്ങും മുതൽക്കേ ആധിപത്യം എന്തെന്ന് ചോദിച്ചാൽ CSK എന്നല്ലാതെ വേറൊരു മറുവാക്കില്ലായിരുന്നു. അത്രത്തോളമായിരുന്നു അക്കാലത്ത് ചെന്നൈ എന്ന് പറയുന്ന ബ്രാൻഡിന്റെ റേഞ്ച്. ഏതൊരു എതിരാളിയും ഇവരുമായുള്ള മത്സരത്തെ ചങ്കിടിപ്പോടു കൂടിയായിരുന്നു വരവേറ്റത്. ഓപ്പണിംഗിൽ തന്നെ മങ്കൂസ് ബാറ്റുമായി വന്ന് എതിരാളിയുടെ ചങ്ക് തകർക്കാൻ ശേഷിയുള്ള മാത്യു ഹേഡനും ഇന്ത്യയുടെ യുവത്വത്തിന്റെ കരുത്തായ മുരളി വിജയും മിസ്റ്റർ IPL Suresh റെയ്നയും എല്ലാറ്റിനുമുപരി ഏതൊരു ബൗളറിന്റെയും പേടി സ്വപ്നമായ ഞങ്ങളുടെ സ്വന്തം തലയും ചേരുന്നതോടെ ഒരു കംപ്ലീറ്റ് ടെറിഫൈങ് ടീമായി അവർ മാറി. ആദ്യ സീസണിൽ തന്നെ മികച്ച പ്രകടനവുമായി ഫൈനൽ വരെ അവർ മുന്നേറി. എന്നാൽ ഷെയ്ൻ വോണിന്റെ രാജസ്ഥാനോട് അവസാന നിമിഷത്തിൽ അവർ കീഴടങ്ങി. അവിടെ തുടങ്ങുന്നു ആരെയും അസൂയപ്പെടുത്തുന്ന റെക്കോർഡുകൾ കയ്യിലുള്ള ചെന്നൈയുടെ സാമ്രാജ്യത്തിന്റെ കഥ. തൊട്ടടുത്ത സീസണിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചെങ്കിലും സെമി വരെ മാത്രമേ മുന്നേറാൻ കഴിഞ്ഞുള്ളൂ. എന്നാൽ 2010-ൽ ക്ലാസിക് എന്ന് പറയും വിധം ഒന്നുമില്ലാത്തിടത്തു നിന്നും ഫൈനലിൽ മുംബൈയെയും തോൽപ്പിച്ച് കന്നിക്കിരീടം സ്വന്തമാക്കുമ്പോൾ വീരചരിതത്തിന്റെ വലിയൊരു അധ്യായം അടിവരയിട്ട് എഴുതുകയായിരുന്നു ക്രിക്കറ്റ് ലോകം. അവിടെ അവസാനിച്ചെന്ന് കരുതിയവരെ വീണ്ടും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് 2011 IPL കിരീടവും മഞ്ഞപ്പട ഷോക്കേസിലെത്തിച്ചു. അക്കാലത്ത് IPL എന്ന് പറഞ്ഞാൽ CSK എന്ന ഒരൊറ്റ ടീമായിരുന്നു. മഹിയുടെ പോരാളികൾ ആർക്കു മുന്നിലും തലകുനിക്കാത്തവരായിരുന്നു, ആരെക്കൊണ്ടും തലകുനിപ്പിക്കുന്നവരായിരുന്നു. ഹാട്രിക് കിരീടമെന്ന മോഹം ഫൈനലിന്റെ അവസാന ഓവറിൽ പൊലിഞ്ഞപ്പോൾ പിന്നീട് കുറച്ചുകാലം നിർഭാഗ്യത്തിൻ്റെതായിരുന്നു. മികച്ച പ്രകടനങ്ങൾ പ്ലേ ഓഫിലെ അവസാന നിമിഷത്തെ ചെറിയ പാകപ്പിഴകളിൽ അവസാനിച്ചു. 2013-15 സീസണുകളിൽ ഫൈനലിലും 14-ൽ ക്വാളിഫയറിലും നിർഭാഗ്യം അവരെ വേട്ടയാടിയപ്പോൾ അർഹതപ്പെട്ട കിരീടങ്ങൾ അവരുടെ കയ്യകലത്തു നിന്നും മാഞ്ഞുപോയി. പിന്നീട് 2 വർഷം വിലക്കു നേരിട്ട് 2018-ൽ തിരിച്ചു വന്നപ്പോൾ എല്ലാവരും കളിയാക്കി. ആർക്കും വേണ്ടാത്ത വാട്സനെയും ഹർഭജനെയും ഒക്കെ ടീമിലെടുത്ത് ഇവറ്റകൾ കോമഡിയാകുമെന്ന് വിരോധികൾ പറഞ്ഞു പരത്തി. എന്നാൽ അവരുടെ പോലും കണ്ണുകളിൽ ഭയവും അത്ഭുതവും വാക്കുകളിൽ ഇടർച്ചയും ഉണ്ടാക്കി മഹിയുടെ ചെന്നൈ തങ്ങളുടെ പൂർവ്വകാല ചരിത്രമെന്തെന്ന് ഓർത്തുവെക്കാൻ അവരോട് നിശബ്ദമായി മന്ത്രിച്ചു. 2019-ൽ അവസാന പന്ത് വരെ നീണ്ട പോരാട്ടത്തിൽ ഒരു റൺസ് അകലെ ചെന്നൈ മുംബൈയോട് മുട്ടുമടക്കിയപ്പോൾ നിർഭാഗ്യമെന്ന വാക്ക് മറ്റൊരിക്കൽ കൂടി ഇവർക്കുമേൽ പ്രഹരമേൽപ്പിച്ചു. എന്നാൽ 2020 ഒരാരാധകനും ഓർക്കാൻ കഷ്ടപ്പെടുന്ന വർഷമായി മാറുമെന്ന് ആരും കരുതിയില്ല. ചരിത്രത്തിൽ ആദ്യമായി ഇവർ തോൽവികൾക്കിടയിൽപ്പെട്ട് ഉഴലുന്ന ദൃശ്യങ്ങൾ ആരാധകർ കണ്ടു. 14 മത്സരങ്ങളിൽ 8 എണ്ണവും തോറ്റ് അവർ നാണക്കേടോടുകൂടി തന്നെ മടങ്ങി. ആദ്യമായി ചെന്നൈ പ്ലേ ഓഫിലെത്താതെ മടങ്ങുന്ന സീസൺ. CSKയുടെ ചരിത്രത്തിലെ തന്നെ കറുത്ത വർഷമായി അത് അവസാനിച്ചു. എന്നാൽ അവിടെ നിന്നും വീണ്ടും ഒരു ഉയർത്തെഴുന്നേൽപ്പ്. 21-ൽ അവർ തന്നെ കിരീടം സ്വന്തമാക്കി.
22-ൽ മോശമായപ്പോഴും വിമർശനങ്ങൾ കുന്നുകൂടി. And you all know what happened next. എന്തുകൊണ്ട് ചെന്നൈ? ആരും ഇങ്ങനെയൊരു ചോദ്യം ആരാധകർക്ക് മുന്നിൽ ഉന്നയിക്കാനിടയില്ല. IPL തുടക്കം മുതൽ കണ്ടവർക്കറിയാം ചെന്നൈ എന്ന ഫ്രാഞ്ചൈസിയുടെ ലെവൽ എന്താണെന്ന്. കളിച്ചത് 15 സീസണുകൾ, 12-ലും പ്ലേ ഓഫ്, 10 ഫൈനലുകൾ, 5 കിരീടങ്ങൾ. ഇവർ ആരാണ് എന്താണെന്നൊക്കെ അറിയണമെങ്കിൽ ഈ കണക്കുകൾ തന്നെ ധാരാളം. ഇപ്പോൾ റെയ്ന എന്ന പേര് കേട്ടാൽ പലരും ചിരിക്കുമായിരിക്കും. ഇന്ന് കളി കണ്ടു തുടങ്ങിയവർക്കാർക്കും അയാളുടെ റേഞ്ച് എന്താണെന്ന് അറിയില്ല. മിസ്റ്റർ IPL എന്ന് അയാളെ വിളിക്കുന്നത് എന്താണെന്ന് ഒന്ന് തപ്പി നോക്കിയിട്ട് വന്നാൽ വിമർശിച്ചവർക്ക് പിന്നീടധികം ശബ്ദമുണ്ടാകുമെന്ന് തോന്നുന്നില്ല. ഈ മനുഷ്യൻ ഈ പദവി നേടിയെടുത്തതും ചെന്നൈ എന്ന ടീമിൽ നിന്നുകൊണ്ട് തന്നെയായിരുന്നു. ഇതുവരെ കളിച്ചതിൽ വെച്ച് ഏറ്റവും വിന്നിംഗ് പെർസെൻറ്റേജ് ഉള്ള ടീമും ചെന്നൈയാണെന്ന് മറക്കരുതല്ലോ. മുംബൈ ഒഴികെയുള്ള എല്ലാ ടീമിനെതിരെയും 60%-ലധികം വിജയ ശതമാനവും ഇവർക്കുണ്ടെന്ന വസ്തുത കൂടെ മതിയാകും ഇവരുടെ കൺസിസ്റ്റൻസി എത്രത്തോളമാണെന്ന് മനസ്സിലാക്കാൻ. കൂടാതെ ഫെയർ പ്ലേ അവാർഡ് ഏറ്റവും കൂടുതൽ കിട്ടിയ ടീമും ചെന്നൈ തന്നെ. എത്രയോ ആവേശകരമായ മത്സരങ്ങൾ, രോമാഞ്ചം നിറച്ച നിമിഷങ്ങൾ, എണ്ണിയാലൊടുങ്ങാത്ത റെക്കോർഡുകൾ. എന്നാൽ ഈ കണക്കിനപ്പുറമാണ് CHENNAI SUPER KINGS എന്ന പേര് പകരുന്ന വികാരം. വാക്കുകൾക്കതീതമായ ആരാധകരുടെ മനസ്സിൽ പടർന്ന വിശ്വാസമായ വികാരം. ആ വികാരത്തിന് പിന്നിൽ ആരെന്ന ചോദ്യത്തിന് ഞങ്ങൾ ഉത്തരം പറയേണ്ടതില്ലല്ലോ. CSK എന്ന മൂന്നക്ഷരങ്ങൾക്ക് പിന്നിൽ ആവേശമായി നിലകൊള്ളുന്നത് മൂന്നക്ഷരം തന്നെയുള്ള മറ്റൊരു പേരാണ്, മഹേന്ദ്ര സിംഗ് ധോണി എന്ന സാക്ഷാൽ MSD. 2007 ലോകകപ്പ് നേടിയ ആ നീളൻ മുടിക്കാരൻ ആദ്യ സീസൺ മുതൽക്കേ നായകനായി തലപ്പത്തിരിക്കുമ്പോൾ മഞ്ഞക്കൊടികൾ വീശുന്ന കാറ്റിനെ ജീവശ്വാസമാക്കിയവർ തലയെന്നൊരു ഓമന പേരിട്ട് അയാളെ രാജകിരീടം ചൂടിക്കുന്നതിൽ എവിടെയാണ് അത്ഭുതമിരിക്കുന്നത്? ആരാധകരുടെ കാര്യത്തിൽ മറ്റെല്ലാ ടീമും ഇവർക്ക് പുറകിലായേ വരൂ. ടീമിനു വേണ്ടി കളത്തിന് പുറത്തെ അരങ്ങിൽ ശബ്ദമുയർത്താൻ മഞ്ഞച്ചായം പൂശി പിന്നിൽ 7 എന്ന നമ്പറുമായി ഉണർന്നു വരുന്ന ലക്ഷങ്ങൾ ഇന്നും ഏതൊരു ടീമിന്റെയും സ്വപ്നം തന്നെയാണ്. കേവലം പ്രാക്ടീസ് ദിവസങ്ങളിൽ പോലും ചെപ്പോക്കിലെ ഗാലറികൾ നിറയാതിരുന്നിട്ടില്ല. കൂടാതെ 2018-ലെ ഹോം ഗ്രൗണ്ട് ചെന്നൈയിൽ നിന്ന് പൂനെയിലേക്ക് മാറ്റിയപ്പോൾ ചെന്നൈ ടു പൂനെ ഒരു സ്പെഷ്യൽ ട്രെയിൻ സർവീസ് കൂടെ ആരംഭിച്ചുവെങ്കിൽ ആ ആരാധക കൂട്ടത്തിന്റെ സ്നേഹം എത്രത്തോളമാണെന്ന് നിങ്ങൾക്ക് ഊഹിക്കാമല്ലോ. അന്ന് കിലോമീറ്ററുകൾ അകലെയുള്ള പൂനെയിലെ സ്റ്റേഡിയവും മഞ്ഞക്കടലിനെ സാക്ഷിയാക്കി മാത്രമേ മത്സരങ്ങൾക്ക് ഒരുങ്ങിയുള്ളൂ. അതെ, ഞങ്ങൾ ഈ ടീമിനെ സ്നേഹിക്കുന്നു മറ്റെന്തിനേക്കാളുമേറെ. മഹേന്ദ്ര സിംഗ് ധോണി എന്ന റാഞ്ചിക്കാരൻ ഞങ്ങൾക്ക് കേവലം ഒരു നായകൻ മാത്രമല്ല. റെയ്ന എന്നാൽ ഞങ്ങൾക്ക് കേവലം ഒരു ബാറ്റ്സ്മാൻ അല്ല. ജഡേജ എന്ന ജഡ്ഡു ഞങ്ങൾക്ക് കേവലം ഓൾറൗണ്ടറുമല്ല. ഡൂപ്ലസിസ് മുതൽ ഇമ്രാൻ താഹിർ വരെ നീളുന്ന ആ നിര ഞങ്ങളുടെ കുടുംബമാണ്. എന്നും സന്തോഷം മാത്രം പകരുന്ന കുടുംബം. ഞങ്ങളുടെ വേദനകളെപ്പോലും സന്തോഷമാക്കി മാറ്റുന്ന സ്വപ്ന നായകന്മാർ.
ടീമിലെ താരങ്ങൾക്കും ഈ ഫ്രാഞ്ചൈസി ഒരു വികാരം തന്നെയാണ്. തങ്ങൾ കളിച്ച ഏറ്റവും മികച്ച ടീം CSK ആണെന്നാണ് വാട്സൺ, റായിഡു, ഹർഭജൻ തുടങ്ങിയ താരങ്ങൾ പോലും പറഞ്ഞിട്ടുള്ളത്. എന്തിനേറെ പറയുന്നു, 2018-ൽ തിരിച്ചു വന്ന വേളയിൽ ധോണി നടത്തിയ ഒരു സംഭാഷണത്തിനിടെ അദ്ദേഹത്തിന്റെ കണ്ണിൽ നിന്ന് വന്ന കണ്ണുനീർ മാത്രം മതിയായിരുന്നു മഹിയും CSKയും തമ്മിലുള്ള ഇഴയടുപ്പം മനസ്സിലാക്കാൻ. ധോണി, CHENNAI SUPER KINGS ഒരിക്കലും രണ്ടായി എഴുതി വയ്ക്കാൻ പറ്റാത്ത പേരുകൾ. തലയെന്ന വിശേഷണമില്ലാതെ ആ മനുഷ്യന്റെ പേര് ഒരിക്കലും പൂർണ്ണമാകുന്നില്ല. ധോണി എന്ന നായകനില്ലാതെ ചെന്നൈ എന്ന ടീമും പൂർണ്ണമാകില്ല. 2023 എന്ന വർഷം അവരുടെ സ്വപ്നങ്ങളിലാണുള്ളത്. കാരണം എന്തുകൊണ്ടും അവർ ആഗ്രഹിച്ച ഒരു സീസൺ ആയിരുന്നു അത്. തോറ്റെന്നു കരുതിയ ഫൈനൽ, അവസാന 2 പന്തിൽ 10 റൺസ് ജയിക്കാൻ. അവിടെ ജഡേജ എന്ന മനുഷ്യൻ ഒരു സിക്സും ഒരു ഫോറും പായിച്ച് അവരെ വിജയിപ്പിക്കുന്നു. എന്നാൽ അതിനുശേഷമുള്ള മൊമെന്റാണ് അവരുടെ ഹൃദയങ്ങളിൽ ഇന്നുമുള്ളത്. ജഡേജയെ കെട്ടിപ്പിടിച്ച് പൊക്കിയെടുത്ത മഹിയുടെ ദൃശ്യം. അയാളുടെ കണ്ണിൽ നിന്നും കണ്ണീർ പൊടിയുന്നുണ്ടായിരുന്നു. ഏതൊരു CSK ആരാധകന്റെയും, എന്തിനു പറയുന്നു ക്രിക്കറ്റ് ആരാധകന്റെയും കണ്ണു നിറഞ്ഞിട്ടുണ്ടാകും. കഴിഞ്ഞ വർഷം അവർ അവസാന നിമിഷത്തിൽ കാലിടറി പ്ലേ ഓഫ് കാണാതെ പുറത്തായി. പക്ഷെ ഇത്തവണ 2025-ൽ അവർ തിരിച്ചു വരുമെന്ന് തന്നെയാണ് വിശ്വാസം. ഓക്ഷനിൽ ഏറ്റവും മികച്ച ബെസ്റ്റ് എവർ ഒരു ടീമിനെയല്ല അവർ വിളിച്ചെടുത്തിട്ടുള്ളത്. എങ്കിലും എല്ലാ ഓപ്ഷൻ കഴിഞ്ഞാലും അവർ ഇങ്ങനെ തന്നെയാണ് പോയിട്ടുള്ളത് എന്നുകൂടി ഓർക്കുക. അങ്ങനെ പോയ 10 എണ്ണത്തിലെ ഫൈനലിസ്റ്റുകളാണ് അവർ. അതിൽ 5 എണ്ണത്തിൽ കപ്പും. അതെ, അവരെ കുറച്ചു കാണണ്ട. നിങ്ങളുടെ പ്രതീക്ഷകൾക്കും അപ്പുറത്ത് അവർ പാറിപ്പറക്കും. മഞ്ഞ പുതച്ച ചെപ്പോക്കിലെ മൺതരികൾ എന്നും അവരുടെ പേര് പാടി പുകഴ്ത്തും. അവരുടെ വീരകാവ്യങ്ങൾ നെഞ്ചിൽ അലമുറയിടും. Yes, the kings of IPL, Chennai Super Kings.